കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ ബിംബപ്രതിഷ്ഠ നടത്തി. തന്ത്രി സുകുമാരൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠ നടത്തിയത്.
കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിലാണ് ബിംബപ്രതിഷ്ഠ നടത്തിയത്. രാവിലെ 10-നും 11:45-നും മധ്യേ തന്ത്രി സുകുമാരൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിലായിരുന്നു ബിംബപ്രതിഷ്ഠ നടന്നത്. രാവിലെ മഹാഗണപതി ഹോമത്തിന് ശേഷം അധിവാസം വിടർത്തി പൂജ, പ്രാസാദ പ്രതിഷ്ഠ, ഗുരുഗണപതി പൂജ, നാന്ദിമുഖം, പുണ്യാഹം, രത്നന്യാസം, മരപ്പാണി, പൂർവാംഗകർമ്മങ്ങൾ, കർക്കരി, കുംഭേശനിദ്രാകലശം, ജീവകലശം എന്നിവ വാദ്യമേളങ്ങളുടെയും വേദമന്ത്രങ്ങളുടെയും നാമഘോഷങ്ങളുടെയും അകമ്പടിയോടെ ശ്രീലകത്തേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് കർക്കരി പരിഷേകം, പരാവഹന, അവസ്ഥാവാഹന പൂജകൾക്ക് ശേഷമായിരുന്നു ബിംബപ്രതിഷ്ഠ നടത്തിയത്. ബ്രഹ്മഋഷി മോഹൻജി, ശാന്തിഗിരി ആശ്രമം ഗുരുരത്നം ജ്ഞാനതപസി എന്നിവർ പങ്കെടുത്തു. ബിംബപ്രതിഷ്ഠയെ തുടർന്ന് അഷ്ടബന്ധക്രിയ, കുംഭേശ കലശാഭിഷേകം, നിദ്രാകലശാഭിഷേകം, ജീവകലശാഭിഷേകം, ജീവാവാഹന, സ്ഥൂലാവാഹന, സ്തോത്രവാഹന, പായസപൂജ, പ്രതിഷ്ഠാദക്ഷിണ, കലശാഭിഷേക ചടങ്ങുകൾ നടന്നു. തുടർന്ന് ഉച്ചപൂജയും നടത്തി. News bureau, Karunagappally.